സുജ ആൻറ്റി പുറത്ത് പോയാ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോവാതെ? സുജ ആൻറ്റി എവിടെ പോയി എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകാതെ പുറത്ത് പൊക്കളഞ്ഞാ? എനിക്ക് ഓടി വാ. സൈറു, സൈറുവാ, കുക്കു, സൈറക്കുട്ടിയേ, വീട് സൈറു. ഡ്രസ്സ് എടുക്ക് മോനെ. പറയാതെ എല്ലാം കട്ട് ചെയ്ത് വെച്ചെന്ത് ഹിയാ? നോക്കിയാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ച് എന്നോട് പറയാതെ. ഉമ്മി കണ്ടില്ലല്ലോ കട്ട് ചെയ്ത് വെച്ചത്. നമുക്ക് ഉണ്ടാക്കണ്ടേ? നമുക്ക് എന്താ ഉണ്ടാക്കാൻ പോണത്? mushroomsoup. നോക്ക്, mushroomsoup ഉണ്ടാക്കാൻ പോവുക, അല്ലാതെ പിച്ചിക്കളയണ്ട അതില്ലേ. അങ്ങനെ വരിവരിയായിട്ട് എവിടെ പോണ? എല്ലാരും കൂടെ വീഡിയോ പിടിക്കാനാണോ? ഹലോ, വീഡിയോ പിടിക്കാൻ വന്നതാണോ കൊച്ച്? അതോ സൂപ്പ് ഉണ്ടാക്കാൻ വന്നതോ? ഉമ്മി വീഡിയോ പിടിക്കാൻ വന്നതോ ഉമ്മിയെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ് എല്ലാരും? എഹിയ എല്ലാരും വരും. എന്തുണ്ടാക്കാൻ പോവാ എഹിയ? mushroomsoup ഉണ്ടാക്കാൻ പോവാണ്. യഹിയ കൂട്ടം കുറെ നേരമായിട്ട് മുട്ട എടുത്തത് ആ പകുതി പൊട്ടിച്ചും വെച്ച് അവന് കുറെ നേരമായിട്ട് ഇത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് ഉണ്ടാക്കുന്നത് എന്താണ്? mushroomsoup. യഹിയ കട്ട് ചെയ്തേ. യഹിയാക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് തനിയെ തിന്നാനൊക്കെ ഇഷ്ടമാ. പക്ഷെ സൈറ കുട്ടിക്ക് അങ്ങനെ കുക്ക് ചെയ്ത് വെച്ചേക്കുന്നത് തിന്നാനാ ഇഷ്ടം, കുക്കിങ്ങിനൊന്നും ഇഷ്ടമല്ല. സൈറ കുട്ടിക്ക് ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ സന്തോഷമാ. ഇനി തനിയെ കട്ട് ചെയ്തേ. മഷ്റൂം വേണം, ഒനിയൻ വേണം, ഗാർലിക് വേണം, എഗ്ഗ് വേണം, പിന്നെ കോൺഫ്ലോർ വേണം, പിന്നെ നമുക്കെന്താ വേണ്ടേ? ബട്ടർ വേണം, ബട്ടർ. നമ്മൾ അടുത്ത് എന്ത് ഇടാൻ പോണേ? അടുപ്പ് കത്തിച്ചിട്ട് ബട്ടർ ഇടണം. എന്തെടുത്തോട്ടാന്ന് സുജ നമ്മുടെ പ്ലം ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പ്ലമ്മാണ്. നല്ല റെഡിഷ് കളറിൽ ഇരിപ്പുണ്ട്. സൂപ്പർ ടേസ്റ്റും കൂടെ നോക്കണം. അത്രയും കെമിക്കലങ്ങ് പോകും. ഇതിൻ്റെ അകത്തോട്ട് ബട്ടർ എടുത്തിട്ടേ, അതിൻ്റെ അകത്തോട്ട് എടുത്തിട്ടേ. വെരി ഗുഡ്. കൈ വെച്ച് നീക്കിയിട്. എടുക്കാം. എന്നിട്ട് ബൗളിങ്ങതാ നക്കി തിന്നു. സാൾട്ടഡ് ആണ്, അതാണ് നക്കി തിന്നുന്നത്. സൈറയ്ക്ക് കൊടുക്കണം, കുരു കളഞ്ഞിട്ട് കൊടുക്കണേ. സൈറങ്ങി വാ. സൈറ, സൈറക്കുട്ടി എന്നാ പ്ലം തരാം, ഇങ്ങി വാ.
വാ, ഓടി വാ ചക്കര, ഓടി വാ. ദാണ്ടേ. ആ.
ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
മധുരമില്ല. അങ്ങോട്ട് കയറി ഉള്ളി അരിഞ്ഞതിട്ടെ. എന്നാ അമ്മ ബൗളിലിട്ടേ, വാരിയിട്ടേ ബൗളിലോട്ട്. ബൗളിലോട്ട് വാരിയിടേ. ഇട്, ഇതിനകത്തിട്ടിട്, എടുത്തിട്ടേ.
ആ, ആണോ?
എനിക്ക് കൂടെ ഒരെണ്ണം പൊട്ടിച്ച്
അരിഞ്ഞേട്ടാ.
അതിൽ കുരു കളഞ്ഞിങ്ങ് തന്നാൽ മതി. ആ,
എന്ത് വേണം?
അടുപ്പ് കത്തിക്കാതെ മഷ്റൂം ഇട്ടിട്ടുണ്ട്. ഉള്ളി കരിഞ്ഞ് കരിഞ്ഞ് മഷ്റൂം ഇട്ട്, മഷ്റൂം ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേനും നമ്മളെന്ത് ചെയ്യും?
ഉറക്കം വരണം എനിക്ക്.
യഹിയാക്ക് ഉറക്കം വരുന്നുണ്ട്. കാരണം നമ്മൾ രാത്രിയാണ് സൂപ്പ് ഉണ്ടാക്കുന്നതേ. അപ്പോൾ യഹിയാക്കുട്ടന് നല്ല ഉറക്കം വരുന്നുണ്ട്. 8 മണിയായി. അവൻ 8:30 ആകുമ്പോൾ ഉറങ്ങാൻ തുടങ്ങും. ഒരു 9 മണി ചെന്ന് കിടക്കുമ്പോൾ ഒരു 9 മണിയാകുമ്പോഴേ യഹിയാക്കുട്ടൻ ഉറങ്ങും. നമുക്ക് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാം കേട്ടാ. മഷ്റൂം ഇട്ടു. ഉള്ളിയും വേണ്ട മഷ്റൂമൊക്കെ നല്ല വഴണ്ട് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉപ്പിടാം. പിന്നെ നമ്മൾ കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കും. ഇത് കണ്ടിട്ട് സൂപ്പാണോ തോന്നും. ഇപ്പം ലാസ്റ്റ് നമുക്ക് ഒന്ന് കുറുക്കിയൊക്കെ എടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് സൂപ്പ് പോലെ ആകും. ആക്ച്വലി മുട്ട വേവിക്കുന്നതിനെക്കാട്ടിലും മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുമ്പം അവിടെ അവിടെ വെന്ത് കിടക്കും. നല്ല ടേസ്റ്റാണ് അങ്ങനെ കുടിക്കാനായിട്ട്. നാരങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കും. 2-3 തുള്ളി മതി, തോനെയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഡെലിഷ്യസ് ആയിട്ടുള്ള mushroomsoup റെഡി ആയിട്ടുണ്ട്. ഒരു സ്പൂൺ. ഡേ, ഞാൻ തന്നപ്പോൾ നിനക്ക് വേണ്ട. സുജ കുടിക്കുമ്പോൾ നിനക്ക് വേണോ? ചൂട് ചൂട്. എങ്ങനെയുണ്ട്?
ഞാൻ കുടിക്കട്ടെ.
ഇവരെല്ലാരും കൂടെ ഇവിടെ എന്ത് ചെയ്യുന്ന? സൂപ്പ് കുടിക്കാൻ വന്നതാണോ കുഞ്ഞെ? ഉമ്മി തരാം, ഉമ്മി തരാം. ആ, ചൂടുണ്ട് കൂട്ടാ. കഷ്ടം, തനിയെ എടുത്ത് കുടിക്കാൻ ട്രൈ ചെയ്ത് ചൂടുണ്ട്.
നന്നായിട്ടുണ്ട്.
അല്ല, സൂപ്പറല്ലേ?